എടാ ഓമേ. ആ ആ അമ്പാടി, ഞാൻ അച്ഛന്റെ കൂടെ വന്നതാ.
കൂട്ടുകാരനെ അകത്തേക്ക് വിളിക്കേ.
ആ അമ്പാടി വാ. അച്ഛനാണെങ്കിൽ ബുക്കും പുസ്തകവും പൊതിഞ്ഞു തരിക.
എന്നതാ കൂട്ടുകാരന്റെ പേര്?
അമ്പാടി.
തന്നെയാ വന്നേ?
അല്ല, അച്ഛന്റെ കൂടെ അപ്പുറത്തെ വീട്ടിൽ വന്നതാ.
അമ്പാടിക്ക് ബുക്കും പുസ്തകം വാങ്ങിയോ?
ഇല്ല.
അതെന്താ?
അച്ഛൻ പന്ത കാശ് വാങ്ങാൻ വന്നതാ അവിടെ.
ആണോ?
ആ. ആ അച്ഛാ പൈസ കിട്ടുക.
പൈസ കിട്ടിയില്ലോ.
ഓമിന് ബുക്കും പുസ്തകവും വാങ്ങി പൊതിഞ്ഞോണ്ടിരിക്കുക.
നമുക്ക് വാങ്ങാട്ടോ. വാ പോവാം. പോവാണെന്ന് കൂട്ടുകാരോട് പറ.
ഓമേ മാമ പോണ്ടാ.
അതേ, ഒന്ന് നിന്നേ. ഇത് വെച്ചോ, ഇവന് പുസ്തകം വാങ്ങിക്കൊടുക്കും.
ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ നല്ല മനസ്സിന്. എന്നാലും എൻ്റെ മോൻ്റെ മുമ്പിൽ വെച്ച് ഞാനിത് വാങ്ങിയ അവൻ്റെ മനസ്സിൽ അവൻ്റെ അച്ഛൻ ഒരുപാട് ചെറുതായി പോയ പോലെ എനിക്ക് തോന്നും. എന്ത് പ്രശ്നം ഉണ്ടായാലും അവൻ്റെ അച്ഛൻ മുന്നിലുണ്ടാവും കരുതി അവൻ വളരട്ടെ. കൊച്ചു കൊച്ചു പ്രശ്നങ്ങളേ ഉള്ളൂ, എല്ലാവരെയും പോലെ എല്ലാം മാറും.
അച്ഛനാ പൈസ വാങ്ങാണ്ടിരുന്നത് നന്നായി. ആ പൈസക്ക് ബുക്ക് വാങ്ങിച്ചങ്ങനെ എഴുതാൻ നോക്കുമ്പോ അച്ഛന്റെ സങ്കടപ്പെട്ട മുഖം എനിക്ക് കാണാൻ പറ്റുള്ളൂ.
നമ്മുടെ ശരീരത്തിൽ ജോലി ചെയ്യാനുള്ള ആരോഗ്യം എന്ന് നഷ്ടപ്പെടുന്നു, അന്നേ നമ്മൾ മറ്റൊരാളുടെ സഹായം ആഗ്രഹിക്കാവൂ. സ്കൂൾ തുറക്കാനായിട്ട് 2 ദിവസം കൂടി ബാക്കിയുണ്ട്. നമ്മൾ വാങ്ങൂടാ പുസ്തകം.